മോള് നാട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കയറും മുന്നേ എന്നോട് പറഞ്ഞത്, ഉമ്മി ഞാൻ വന്നിറങ്ങുമ്പോൾ വാട്ടിയ വാഴയിലയിൽ എനിക്കൊരു പൊതിച്ചോറ് റെഡിയാക്കി വെക്കണേന്നാണ്. മക്കൾ എന്നതെങ്കിലും ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കുവോളം നമുക്കൊരു ടെൻഷനാണ്. നാടും വീടും വിട്ട് പഠനകാര്യങ്ങൾക്കായിട്ട് ഹോസ്റ്റൽ ജീവിതം നയിക്കുന്ന എല്ലാ മക്കൾക്കും വീട്ടിലെ ഫുഡ് നല്ലതുപോലെ മിസ് ചെയ്യും. അങ്ങനെ ഒരു മിസ്സിങ്ങിന്റെ കഥയാണ് ഈ പൊതിച്ചോറിന് പിന്നിലും. നമ്മളെല്ലാവരും പഠിക്കുന്ന സമയത്ത് ഒരിക്കലെങ്കിലും ഈ ഒരു വാട്ടിയ വാഴയിലയുടെ ഗന്ധം അനുഭവിച്ചിട്ടില്ലാത്തവർ ചുരുക്കമാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ചോറ്റുപാത്രത്തിലും തട്ടത്തിലും ഒക്കെ ആയിരുന്നല്ലോ അന്ന് നമ്മൾ ഫുഡ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എൻ്റെ മകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുറച്ചധികം വിഭവങ്ങൾ ഞാനിന്ന് ഈ വാഴയിലയിൽ റെഡിയാക്കി വെക്കുന്നുണ്ട്. തോരനും ചമ്മന്തിയും മുട്ട പൊരിച്ചതും ഫിഷ് ഫ്രൈയും ചമ്മന്തിപ്പൊടിയും അങ്ങനെ കുറച്ചധികം വിഭവങ്ങളാണ് അവളെ കാത്തിരിക്കുന്നത്. എന്തായാലും ഞാൻ അവൾക്കുള്ള ഫുഡെല്ലാം റെഡിയാക്കി ആ വാഴയില നല്ലതുപോലെ വാട്ടിക്കെട്ടി ഒന്ന് മടക്കി വെച്ച് അവൾ വരുന്നതും കാത്തിരുന്ന്. അൽഹംദുലില്ലാ, അവളിവിടെ എത്തിയതിന് ശേഷം ആ വാഴയില തുറന്ന് ഫുഡ് കഴിക്കുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷം, മക്കളുടെ മുഖത്തെ സന്തോഷമാണല്ലോ നമ്മളെ ജീവിക്കാൻ തന്നെ പ്രേരിപ്പിക്കുന്നത്. എൻ്റെ കുഞ്ഞു മക്കളും അങ്ങനെ തന്നെ, അവരും വളരെ ഹാപ്പിയായിരുന്നു.